പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച കർഷകരെ ആദരിച്ചു. കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടിയിൽ മണ്ണ് പരിശോധന പഠന ക്ലാസും ചർച്ചയും നടന്നു.
കാർഷിക മേഖല നിരവധി പ്രതിസന്ധികൾ നേരിടുന്നുവെങ്കിലും അവയെ ഒരു പരിധിവരെ തരണം ചെയ്യുന്നതിന് സർക്കാരുകൾ ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം നഗരസഭയും കർഷകർക്ക് കാർഷിക പദ്ധതികളിലൂടെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. മുനിസിപ്പൽ ലൈബ്രറിയിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്ന് കർഷക ദിനം ഇവിടെ ആചരിക്കപ്പെട്ടത്. പെരുമ്പാവൂർ നഗരസഭയിലെ എട്ടോളം കർഷകരെയാണിന്ന് ഇവിടെ ആദരിച്ചത്. അതിൽ മുതിർന്ന കർഷകനും ഉൾപ്പെടെ ആ, യുവ കർഷകനും ഉൾപ്പെടെയുള്ള ഇന്നിവിടെ ആദരിക്കപ്പെട്ടു. നമുക്കറിയാം, ഒരു കാലത്ത് കാർഷിക വൃത്തി എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സമൂഹത്തിൽ അംഗീകാരം നഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷേ നമുക്കിന്നതിനെ തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കാൻ നഗരസഭയും ഗവൺമെൻറ്റും കൃഷിഭവനും എല്ലാം ചേർന്നുകൊണ്ട് അവർക്കുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്നതായിരിക്കും. നഗരസഭയിലെ ലക്ഷ്യം എന്നാണ്, കഴിഞ്ഞ ഓരോ വർഷങ്ങൾക്ക് ശേഷവും നഗരസഭയിലെ കൃഷി ചെയ്യുന്ന ഇടം കൂട്ടുകയും അതിൽ നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുത്ത് കർഷകന് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യവും അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭയെ സംബന്ധിച്ചുള്ള ലക്ഷ്യം. അത് പൂർത്തീകരിക്കാൻ ഏവരുടെയും സഹായവും കൂടെ ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു.
എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശേഷം കർഷകരെ മൊമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇതൊരു കർഷക ദിനം കൂടിയാണ്. നമുക്കറിയാം, കർഷകനെ സംരക്ഷിക്കേണ്ടതും അവന് താങ്ങാവേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിര് കാക്കുന്ന പട്ടാളക്കാരനും കതിര് കാക്കുന്ന കർഷകനും ഒരുപോലെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഈ ദിനത്തിൽ നമുക്ക് കർഷകർക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ജീവനെയും പ്രകൃതിയെയും സംരക്ഷിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ ദിനത്തിൽ എല്ലാവർക്കും ചിങ്ങം ഒന്നിന്റെ ആശംസകൾ, പുതുവത്സര ആശംസകൾ.
Agricultural retired field officer Rajan K A ക്ലാസുകൾ നയിച്ചു. Vice chairperson Salida Siyad, Abhilash Puthiyadath, mini Joshi, C K Ramakrishnan, Rasheeda Latheef, John Jacob, Latha Sukumaran, Siddique Vadakkan, Paul Chethalan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ദീപ വി കെ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.